ഇന്ന് ബ്ലാസ്റ്റേഴ്സ് തയ്യാറെടുക്കുന്ന ഒരു അഭിമാന പോരാട്ടത്തിനാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ഈ അഭിമാന പോരാട്ടത്തിന് തയ്യാറെടുക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ മുഴുവനും അലക്സാണ്ടർ കോയെഫ് എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രതിരോധ നിര താരത്തിന്റെ മുകളിലാണ്. എന്താന്ന് വെച്ചാൽ, എടേ, നമ്മൾ നേരത്തെ ഒരു തംബ്നെയിൽ ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ലീക്ക് അടയ്ക്കുന്ന പണിക്കാരനായിട്ടുള്ള കൊയേഫ്. സത്യത്തിൽ അത് പർപ്പസ്ഫുള്ളി ചെയ്തത് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം ഇപ്പം ഒരു ഓട്ട വീണ കോൺക്രീറ്റ് ടാങ്കിന് സമാനമാണ്. ഇപ്പം മിലോസ് ഡ്രിങ്കിച്ച് അവിടെ ഉണ്ടെങ്കിൽ പോലും എതിരാളികളുടെ ശക്തമായിട്ടുള്ള ആക്രമണം വരുമ്പം നമ്മളുടെ പ്രതിരോധത്തിന്റെ സിസ്റ്റം മുഴുവനും ഇളകിയാടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് മുംബൈ സിറ്റിയുടെ കുഞ്ഞി പിള്ളേർക്കെതിരെ കളിക്കുന്ന സാഹചര്യത്തിൽ പോലും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ CASFന്റെ പ്രൊട്ടക്ടേഴ്സ് ടീമിനെതിരെ കളിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പഞ്ചാബിനെതിരെ നല്ല രീതിയിൽ നമ്മൾ ത്രെട്ടിൽ കുറേ സമയം ഇരുന്നിട്ടുണ്ടായിരുന്നു. സോ ഇത്തരത്തിലുള്ള ടീമുകൾക്കെതിരെ പോലും നമ്മളുടെ പ്രതിരോധം ഭീഷണിയുടെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രതിരോധം ഇളകി പോകുമെന്ന് നമ്മൾ പേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം പ്രതിരോധത്തിലെ വിടവുകൾ തന്നെയാണ്. ഈ വിടവുകളും വിള്ളലുകളും എല്ലാം പരിഹരിക്കാൻ അലക്സാണ്ടർ കൊയേഫ് എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രതിരോധ നിര താരത്തിനെ കൊണ്ട് കഴിയുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ വാസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അദ്ദേഹം ISLനെക്കാട്ടിൽ ഒരുപാട് നിലവാരം ഉയർന്ന ലീഗിൽ കളിച്ചു വരുന്നുണ്ട്. പ്രതിരോധ നിരയെ മുഴുവൻ ഏകോപിച്ച് നിർത്താനുള്ള ഒരു കമാൻഡിങ് കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്. പിന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിലും അദ്ദേഹത്തിന് കളിച്ച് പരിചയമുള്ളത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയും എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇപ്പം അദ്ദേഹത്തിനെ ഡ്യൂറന്റ് കപ്പ് സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തു എന്നുള്ള വാർത്ത തന്നെ വളരെ ആശ്വാസം നൽകുന്നതായിരുന്നു. ഇപ്പം മിലോസ് ഡ്രിങ്കിച്ച് പ്രതിരോധത്തിനെ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം നിയന്ത്രിച്ചിരുന്നു എങ്കിൽ പോലും അത് മുഴുവനും ഓട്ട വീണിരുന്നതാണ്. ആ ഓട്ട അടയ്ക്കാൻ കൊയേഫിനെ കൊണ്ട് കഴിഞ്ഞില്ല എങ്കിൽ വർഷങ്ങളായിട്ട് ബംഗളൂരുവിന് മുന്നിൽ നമ്മൾ അപമാനിതർ തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നെഞ്ചിൽ വല്ലാത്തൊരു പക കനലായിട്ടെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരു പ്ലേ ഓഫ് മത്സരത്തിൽ പരാജയപ്പെട്ടത് ഇന്ന് ക്വാർട്ടർ ഫൈനലിൽ മധുര പ്രതികാരമായിട്ട് വീട്ടേണ്ടി വരും. വീട്ടണം, എങ്കിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒന്ന് ശരിക്കും ആശ്വസിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇന്നത്തെ കളി കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ഇന്ന് കൊയേഫ് നിലവാരത്തിന് ഉയർന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രതിരോധത്തിലെ പ്രശ്നങ്ങൾ അടച്ചില്ലെങ്കിൽ, ജോജ പെരേര ഡയസിനെ പോലെ ബ്ലാസ്റ്റേഴ്സിനെ കിട്ടുമ്പം തിന്നാൻ നിൽക്കുന്ന കഴുകന്മാർ കൊമ്പനാനകളെ കൊത്തിപ്പറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ പ്രതീക്ഷകളും കൊയേഫിലേക്ക് തന്നെ പോകുന്നുണ്ട്. പ്രതിരോധം രക്ഷിക്കുക എന്നുള്ള ചുമതല കൊയേഫിൽ നിക്ഷിപ്തമാണ്.